എന്താന്ന് ആദ്യം പറ. നോക്കരുത്, നോക്കാതെ എന്താന്ന് പറ. എന്നിട്ട് പൊട്ടിക്ക്. ഗസ് ചെയ്തിട്ട് പറ.
അതിനകത്ത് പുറത്ത് കാണും പൊന്നു.
അത് വായിച്ച് നോക്കിയിട്ട് പറയരുത്, എന്നാലും കുലുക്കിയൊക്കെ നോക്കിയിട്ട് പറ.
ആർക്ക് വേണ്ടിട്ട് വാങ്ങിയതാ?
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്.
ക്ലൂ?
കൊച്ചിനായാലും എന്താ ഇരുന്ന് കളിക്കുന്നവനായാലും.
ക്ലൂ ഉണ്ടോ?
ക്ലൂ ഒന്നുമില്ല.
ഇല്ല.
ഗസ് ചെയ്യ്, എന്തെങ്കിലും പറ.
കളിക്കുന്നതാണോ?
നല്ല യൂസ്ഫുൾ ആയിട്ട് ഉള്ള ഐറ്റം ആണോ?
ഉം.
എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തെങ്കിലും ഒരു ക്ലൂ തന്നാലേ,
എങ്കിൽ പൊട്ടിക്ക്.
എന്തെങ്കിലും ഒരു ക്ലൂ തന്നാലേ എന്താണെങ്കിലും ഗസ് ചെയ്യാൻ പറ്റൂ.
41 മിനിറ്റായി ഇപ്പം തന്നെ. നിൽക്കണ ഫുൾ വീഡിയോ ഇടായിരുന്നു.
ആ ഹാ ഹാ ഹാ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് എടുത്ത് കാണിക്ക്.
Mic with speaker. ഓ, ഇത് നാളെ വാങ്ങിക്കണം വാങ്ങിക്കണം.
ഓപ്പൺ ചെയ്.
ആര് പാടും?
എല്ലാവരും പാടുപെടും.
ആര് പാടും? എന്താ വരാത്ത? തറ വെക്കടോ. നല്ല രസമുണ്ട്. ഓണായോ?
എന്റെ റിമോട്ട്.
ആടെ പോകും.
സ്കാൻ ചെയ്യുന്നോ?
ഇത് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കും. ദൂരെ നിന്ന്.
ഹലോ.
പാടിക്കോ.
പാടാനൊന്നും വയ്യ.
പാട്.
തുമ്പിപ്പെണ്ണേ വാ വാ, തുമ്പച്ചോട്ടിൽ വാ, മോനെ വാ, അമ്മച്ചിയുടെ പൊന്നു വാ.